947 സമസ്തക്കാർ പ്രമേയം പാസാക്കി. അതോടുകൂടി എന്ത് ചെയ്തു? ജുമാ ഖുത്ബ Malayalam ത്തിൽ നടത്തുന്നൊക്കെ നിർത്തി. അതുവരെ ഉണ്ടായിരുന്നു. എന്തിനേറെ കേരളത്തിൽ ഒന്നാമത്തെ പള്ളിയാണ് Kodungallur പള്ളി, Cheraman പെരുമാൾ പള്ളി. ആ പള്ളിയിലടക്കം അടുത്ത് വരെ ഏതാണ് 1997 എന്നാണ് അറിയുന്നത്. 97 വരെ ആ Cheraman പള്ളിയില്, Kodungallur പള്ളിയില് Malayalam ത്തിലായിരുന്നു ഖുത്ബ നടന്നിരുന്നത്. തറപ്രസംഗമല്ല, അടിയെന്നുള്ള പറച്ചിലല്ല, നേരെ മെമ്പറിൽ കയറിയിട്ടുള്ള ഖുത്ബ കേരളത്തിലെ ഒന്നാമത്തെ പള്ളിയായ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ പള്ളി ആണോ അല്ലേ എന്ന് പറയപ്പെടുന്ന Kodungallur പള്ളി, ആ പള്ളിയിലടക്കം Malayalam ത്തിൽ. ഇപ്പൊ ഇങ്ങനെ മൂലമായി പറയും അവിടെ അറബിയാണ് വഹാബികളെ, അവിടെ ഇപ്പൊ അറബിയിലാ ശരിയാ, ഇപ്പൊ അറബിയിലാ. കാരണം എന്താ? അതിങ്ങനത്തെ ചില സഖാഫികൾ പോയിട്ട് അവിടെ ഇല്ലാതാക്കിയതാ. എന്നാൽ അടുത്ത കാലം വരെ അവിടെ Malayalam ത്തിലായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ മുമ്പ് ചന്ദ്രിക പത്രത്തിലൊക്കെ ധാരാളമായി പരസ്യം വന്നിരുന്നു, അവിടേക്ക് ഖുത്ബ Malayalam ത്തിൽ നടത്താൻ പറ്റുന്ന ഇമാമിങ്ങളെ ഖത്തീബുമാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പല പരസ്യങ്ങളും വരാറുണ്ടായിരുന്നു. അതിനിപ്പോ വേണമെങ്കിൽ ആ Kodungallur പള്ളിയിൽ ഇപ്പോഴും മുഅദ്ദിനായി നിൽക്കുന്ന, അസിസ്റ്റന്റ് ഖത്തീബായി നിൽക്കുന്ന ഇമാമ് തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇവിടെ ഖുത്ബകൾ കാര്യങ്ങളൊക്കെ ഖുത്ബകളൊക്കെ നടക്കുന്നുണ്ട്.
താഴത്തു നിന്ന് പ്രസംഗിക്കും, പിന്നെ മെമ്പറുമ്പോ വന്നിട്ടാണ് അറബിയിൽ പുറത്ത് പോകുന്നുള്ളൂ.
ശരി.
ഒരു കുറച്ചു കാലം മുമ്പ് വരെ മെമ്പർമല് Malayalam ത്തിൽ പ്രസംഗിച്ചിരുന്നു.
ഇവിടെ പ്രസംഗിച്ചിരുന്നു.
50 കൊല്ലക്കാലം അവിടെ അങ്ങനെ പ്രസംഗിച്ചിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തൊക്കെ എങ്ങനെ?
മഹലിന്റെ ജനങ്ങളുടെ പുതിയ തീരുമാനം അനുസരിച്ച് പണ്ഡിതന്മാരോട് ചോദിക്കും മെമ്പർമ Malayalam ത്തിൽ പ്രസംഗിക്കുമെന്ന്. അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ മാത്രം അവർക്ക് അപ്പോയിൻമെന്റ് കൊടുക്കുള്ളൂ. അവർ മെമ്പർമ കയറി Malayalam ത്തിലൊന്ന് പ്രസംഗിക്കും, എന്നിട്ട് പുറത്തു പോകും. പിന്നെ ഇവർ 7 കൊല്ലത്തിന് മുമ്പ് പുതിയ തീരുമാനിച്ച് മെമ്പർമ Malayalam ത്തിൽ പ്രസംഗിക്കേണ്ട, താഴത്ത് നിന്ന് പ്രസംഗിച്ചിട്ട് മെമ്പർമ കയറി കൊത്തു പോയാൽ മതിയെന്ന്. ഇപ്പം അതനുസരിച്ച് പോകുന്നു.
അങ്ങനെയാണ് പോകുന്നത്.
പുതിയ 2 കൊല്ലത്തും പുതിയോഗമാണ്. പുതിയോഗത്തിന് പരമാധികാരം. അവർ തീരുമാനിച്ചാൽ തീരുമാനിക്കുന്ന.
അപ്പോൾ
വേറെ വല്ല സമ്മർദ്ദമോ അല്ലെങ്കിൽ പാർട്ടികളുടെ ഒരു ഇത് വടംവലിയൊന്നും ഇവിടെ ഇല്ല.
അല്ല, നിങ്ങളെ പിന്നെ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിന്റെ പരസ്യം ഉണ്ടാവാറുണ്ട് Malayalam ത്തിൽ ഖുത്ബ ഓതുന്ന ഖത്തീബ്മാർ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ
പരസ്യം അങ്ങനെ പരസ്യം ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇപ്പില്ല.
ആ കാലത്ത് ഇപ്പില്ല കേട്ടാ, 7 വർഷത്തിന് ശേഷമില്ല.
ആ
അതിൻ്റെ അപ്പുറത്ത് ഖത്തീബ്മാരെ ആവശ്യം വന്ന Malayalam ത്തിൽ മെമ്പർമാർ പ്രസംഗിക്കാൻ യോഗ്യനുള്ളവരാവശ്യപ്പെടും. ആ പരസ്യം ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇവിടെ എൻ്റെ ഇതിൽ അനവധി ഖത്തീബ്മാർ മാറിയിട്ടുണ്ട്. ഒരു ഖത്തീബ് മാത്രം 35 കൊല്ലം ഞാനും മൂപ്പരും കൂടെ പണിയെടുത്ത് അദ്ദേഹം മരിച്ച്.
ആ ആ
വെള്ളാങ്ങല്ലൂർക്കാരൻ്റെ ഒരാളാണ് അദ്ദേഹം. ഖത്തീബിനെങ്കിലും കൂടി പൈസയുടെ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനല്ലായിരുന്നു അദ്ദേഹം, നല്ല മനുഷ്യനായിരുന്നു.
ഉം ഉം ഉം
അവിടുത്തെ മുദരിസിൻ്റെ ഖത്തീബിൻ്റെ മകനായിരുന്നു.
ആ ആ ആ
അദ്ദേഹം മരിച്ചു. ഹജ്ജിന് പോയി അവിടെ ആക്സിഡൻറ്റിൽ പെട്ട് പിന്നെ നാട്ടിൽ വന്ന് കുറേ നാൾ പിന്നെയും ഇവിടെ തുടർന്ന് പിന്നെ മരിച്ചു.
ഉം ഉം
അതിന് ശേഷം പിന്നെ ആരും അങ്ങനെ അങ്ങോട്ട് സ്ഥിരമായിട്ട് 7 മാസം ഇപ്പോൾ ഒരു ഖത്തീബുണ്ടായിട്ട് 5 വർഷം തുടർച്ചയായിട്ട് നിന്നിരുന്നു.
ഇല്ല.
അദ്ദേഹം പോയി.
പോയില്ല.
ഇപ്പോൾ ഇവിടെ സാക്ഷാൽ ശരിക്കും ഖത്തീബില്ലാണ്ട് അസിസ്റ്റന്റിനെ ചാർജ്.
ആ ശരി.
ഒരു കൊല്ലത്തിൻ്റെ ആളെ നിയമിച്ചിരുന്ന അയാൾ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ 30-ാം തീയതി ഇവിടെ അവധി കഴിഞ്ഞ് പോയി. പിന്നെ ഖത്തീബിനെ നിയമിച്ചിട്ടില്ല.
പോയി. ആ.
ഇവിടെ ഇലക്ഷനൊക്കെ ആയിരുന്നു. കമ്മിറ്റിക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ അസിസ്റ്റന്റ് ഖത്തീബിനാണ് ചാർജ്.
ഉം. അത് ശരി. അപ്പോൾ ഖുത്ബ അങ്ങനെയല്ല.
ഈ ഖുത്ബ Malayalam ത്തിൽ പ്രസംഗിക്കുന്ന കാലത്ത് മആശറ വാളെടുക്കലും ഞാൻ Malayalam ത്തിൽ പറഞ്ഞുകൊള്ളായിരുന്നു.
അതെ, അങ്ങനെ
പിന്നെ ഖുത്ബ
മഹേശ്വരൻ്റെ അർത്ഥം വരെ Malayalam ത്തിൽ പറയണമെന്ന്.
ആ ലഫ്ള് ഓതിയിട്ട് അതിൻ്റെ Malayalam ത്തിൽ ഞാൻ വാൾ പിടിച്ച് പ്രസംഗിക്കും, ജനങ്ങൾക്ക് അറിയണമെന്ന് തിരിയണമെന്നും പറഞ്ഞു കേട്ട് വന്ന് കമ്മിറ്റി തീരുമാനിച്ചു.
ആ. ആ.
പിന്നെ 7 കൊല്ലത്തിന് മുമ്പ് മെമ്പറുമ്മൽ പറയാം Malayalam ത്തിൽ പ്രസംഗിക്കാൻ പാടില്ലാന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ സ്വയം പിന്നെ വാളെടുക്കൽ അറബിയിൽ തന്നെ ആക്കി, Malayalam നിർത്തി.
ആ, അത്ര.
വാളെടുക്കൽ Malayalam ത്തിലും ഖുത്ബ അറബിലും അതിന് വ്യത്യാസമാവണ്ടെന്ന് പിന്നെ ഇപ്പം അറബിയിൽ തന്നെ വാളെടുക്കണം.
ഉം, ഉം. അത് ശരി. അപ്പോൾ അതങ്ങനെ. പിന്നെ ഈ പള്ളിക്ക് എത്ര വർഷം പഴക്കമുണ്ട്?
ഇപ്പോൾ ഹിജറ 5 എന്നാണ് പറയണത്.
ആ.
ഇത് ഇംഗ്ലീഷ് കണക്കിന് AD 629 എഴുതിയിട്ടേക്കണം.
ആ ആ ആ AD.
ആ ഒരു ലക്ഷ്യം തന്നെ ഉള്ളൂ അളവ്.
ഉം. ഇതിപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി അതോ കേരളത്തിൽ?
ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറയുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ സംശയമില്ല.
ഇല്ല, സംശയമില്ല.
വടക്കേ ഇന്ത്യക്കാർ വന്നാൽ അവർ സമ്മതിക്കില്ല ഫസ്റ്റ് മോസ്ക് ഇന്ത്യ എന്ന് പറഞ്ഞാൽ.
ആ.
അത് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായിരിക്കുന്ന കാലത്ത് കറാച്ചിയിലുണ്ടായി, ഡൽഹിയിൽ അവിടെ ഉണ്ടായി എന്നൊക്കെ പറയും ഹിന്ദുസ്ഥാനിക്കാർ.
അവര് അവർ പറയും. ആ.
പക്ഷെ കേരളത്തിൽ ആദ്യം എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ആ, അത് ശരി.
7 കൊല്ലം മുമ്പ് വരെ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് പരിചയമുള്ള അന്ന് മുതൽ തന്നെ അവിടെ അറബിയിലാണ് എന്നാണ് അവിടുത്തെ ഇമാമ് പറയുന്നത്, Malayalam ത്തിലാണ് എന്ന്. അതേസമയം 97 Perod സഖാഫി പോയി വഴുത് പറയുകയും ആ വഴുതിന്റെ പേരിൽ അതോട് അത് നിർത്തലാക്കുകയും ചെയ്യാ ചെയ്തത്.